അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ വേദനിക്കുന്ന ഒരു വാർത്തയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തന്നെ വിഷമം തോന്നുന്ന ഒരു വാർത്ത. ആ വാർത്തയുടെ ഒരു തുടക്കമാണ് യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ ഒരു ഷോർട്ട് സ്ക്രീൻ വെച്ചത്. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോപ്പി റൈറ്റോ മറ്റോ വരും എന്നതുകൊണ്ടാണ് അതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് അങ്ങനെ ചില നിയമപ്രശ്നങ്ങളുണ്ട്. ഇവിടെ എന്തു തന്നെ ആയാലും സിൽവാൻ ഗ്രൂപ്പ് അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൻ്റെ MD ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് ശുഹൈബ് സിൽവാൻ എന്ന് പേരായ വെറും 45-കാരൻ. എല്ലാവരെയും പോലെ സന്തോഷത്തോടു കൂടെ ഇപ്രാവശ്യം ഹജ്ജിന് പോയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് ധാരാളം സ്ഥാപനങ്ങളുണ്ട്. പുത്തനത്താണിയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ് യഥാർത്ഥത്തിൽ അലാമാൾ എന്ന് പറയുന്ന ഒരു ആ അലാമാളിൻ്റെ ഉടമയാണ്. പിന്നെ ബേബി വിറ്റ മറ്റു തുടങ്ങിയ ഒട്ടനേകം പ്രൊഡക്റ്റുകളുടെ എന്താ പറയുക സ്ഥാപകനാണ്, MD ആണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അബുദാബിയിലെ അൽബസറ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. അതോടൊപ്പം ഇദ്ദേഹത്തിൻ്റെയൊക്കെ പിതാവ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ സ്ഥാപകൻ, പിതാവ് ജീവിച്ചിരിപ്പുണ്ട്, മാതാവ് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഹജ്ജിന് പോയി എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കിയത് അദ്ദേഹം മീഡിയ വണ്ണിനോട് പറയുന്ന ആ ഒരു തുടക്കം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. വലിയ ചൂടായിരുന്നു ഇത്തവണ, കിലോമീറ്ററുകൾ നടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയ ആ സംതൃപ്തി അദ്ദേഹം മീഡിയ വണ്ണിനോട് പങ്കുവെക്കുന്ന ഒരു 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 അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരമായിട്ട് നമ്മൾ കുറച്ച് മുമ്പ് കേട്ടു അല്ലേ, ഒരു ലിബിയയിൽ നിന്നുള്ള ഒരു ഹജ്ജ് യാത്രക്കാരന് വിമാനം മുടങ്ങി അല്ലേ, എല്ലാവരും അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് വിമാനയാത്ര പുറപ്പെട്ടു. ഇവിടെ സാങ്കേതിക തകരാറ് വിമാനത്തിന് വന്നു. എന്നിട്ട് വീണ്ടും അദ്ദേഹത്തെ കയറ്റി ആ യാത്രയിൽ കൊണ്ടുപോയതൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടതാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്നതുപോലെ ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് എന്ന് പറയാനും വയ്യ. പക്ഷേ അള്ളാഹു എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ വിളിക്കുന്നു എന്ന് ഒരിക്കലും നമുക്ക് അറിയാനോ പറയാനോ കഴിയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ ചെരുപ്പ് നിങ്ങളുടെ കാലിൽ എങ്ങനെ കിടക്കുന്നുവോ അത്ര അത്ര അടുത്താണ് നിങ്ങളുടെ മരണം കിടക്കുന്നത്. അഥവാ മനുഷ്യനോട് അത്ര ഒട്ടി ഇറുകിക്കിടക്കുകയാണ്. ഏതു സമയത്താണ് അള്ളാഹു വിളിക്കുന്നത് നമുക്കറിഞ്ഞുകൂടാ. മഹാനായ ഖലീലുള്ളയുടെ വിളി കേട്ടാണ് ഈ പറയുന്ന ശുഹൈബ് സിൽവാൻ അവിടെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനെത്തിയത്. എന്നതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിളി വന്നിരിക്കുന്നു. അത്ഭുതകരമായിട്ട് ആ കർമ്മങ്ങളുമൊക്കെ സമാപിച്ചതിനു ശേഷം അള്ളാഹുവിൻ്റെ വിളി വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരാഗ്രഹമായിരിക്കാം ഒരു പക്ഷേ ഈ 45 വയസ്സ്, സത്യത്തിൽ യുവാവ് മാത്രമാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ഹജ്ജ് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അള്ളാഹു അദ്ദേഹത്തിന് നൽകിയത്. അതോടൊപ്പം തന്നെ ഈ സങ്കടം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബം, ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ ഒക്കെ ജീവിച്ചിരിപ്പുള്ളവരാണ്. അവർക്കൊക്കെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ വേർപാട് അള്ളാഹു ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ഒരു കരുത്ത്, ആ കരുത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. അവർക്ക് ജീവിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഒക്കെ കരുത്ത് കിട്ടണമല്ലോ. ക്ഷമ വലിയ സംഗതിയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ഏറ്റവും വലിയ ആയുധം എന്ന് പറഞ്ഞാൽ എന്താണത്? ക്ഷമ എന്ന് പറയുന്ന ആയുധമാണ്. അതൊരു വലിയ സംഗതിയാണ്. കാരണം യുദ്ധത്തിൽ വിജയിക്കുന്നവനല്ല യഥാർത്ഥത്തിൽ ഒരു വിജയി എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ 1400 കൊല്ലം മുമ്പ് പറഞ്ഞു, ഒരു യുദ്ധത്തിൽ വിജയിക്കുന്ന ആ സമര നായകനല്ല, അഥവാ യോദ്ധാവല്ല, ആ സൈന്യ നായകനല്ല യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിജയി. മറിച്ച് ഒളബ് അഥവാ അവൻ്റെ ദേഷ്യം, അതോടൊപ്പം തന്നെ ചില പരീക്ഷണ ഘട്ടങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ക്ഷമ അവലംബിക്കുക, അതാണ് അസബർ. ആ ക്ഷമക്ക് അള്ളാഹു എന്താ കൊടുക്കാൻ പോകുന്നത്? ക്ഷമക്ക് അള്ളാഹു ഏറ്റവും വലിയ പ്രതിഫലം എന്താ കൊടുക്കുക? സ്വർഗമെന്ന് പറയുന്ന ഒരു പ്രതിഫലമാണ് ക്ഷമക്ക്. അള്ളാഹുവിൻ്റെ റസൂൽ അത് പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ സഹോദരനും മുൻഗാമിയുമായിട്ടുള്ള അയ്യൂബ് നബിയെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ക്ഷമയുടെ പ്രതീകം എന്നാണ്, ക്ഷമയുടെ പര്യായം മനസ്സിലാക്കണം. വയ്യൂബ ഇതിനാദാ റബ്ബുഹു അന്നീ മസ്സനിയദുർ വാന്ത അർഹമുർ റഹീമീൻ. വർഷങ്ങളോളം രോഗം കൊണ്ടും മറ്റു ബുദ്ധിമുട്ട് കൊണ്ടും പരീക്ഷണം, ഏറ്റവും വലിയ സന്തോഷത്തിൽ ജീവിച്ച ഒരു പ്രഭു കുടുംബം, ഒരു രാജകുടുംബമായിരുന്നു യഥാർത്ഥത്തിൽ അയ്യൂബ് നബിയുടേത്. ആ അയ്യൂബ് നബിക്ക് വന്നിട്ടുള്ള പ്രയാസങ്ങൾ വലുതാണ്. പക്ഷേ എല്ലാം തൻ്റെ റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയപ്പോൾ അള്ളാഹു ഭൂമിയിലും അദ്ദേഹത്തിന് വലിയ സൗഭാഗ്യങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ 45-ാം വയസ്സിൽ ഇതാ അള്ളാഹു ഈ പറയുന്ന ഷുഹൈബ് എന്നവരെ വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് അത്രയേ അള്ളാഹു ഈ ഭൂമിയിൽ താമസം കൊടുത്തിട്ടുള്ളൂ. മഹാന്മാരായ അമ്പിയാക്കന്മാരൊക്കെ 44-ാമത്തെ വയസ്സാണ് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് സ്വസ്ഥമായിട്ട്, ഞാൻ ഇന്ന് എന്നെ ആരും വിളിക്കരുത്, എന്നെ ശല്യപ്പെടുത്തരുത്. ബൈത്തുൽ മുഖദ്ദസിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് മഹാനായ സുലൈമാൻ നബി ഒരു പ്രത്യേക ഒരു കെട്ടിടമുണ്ടാക്കി അതിനകത്തേക്ക് പ്രവേശിച്ചതാണ്. ആ സമയത്താണ് മലക്കുൽ മൗത്ത് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ചോദിച്ചു, എൻ്റെ കാവൽക്കാരെ നിങ്ങളെ കണ്ടില്ലയോ? ആ മലക്ക് പറഞ്ഞു, ഞാൻ അങ്ങയുടെ കാവൽക്കാരെ പേടിക്കുന്നവനല്ല, ഞാൻ അങ്ങയുടെ റബ്ബ് നിയോഗിച്ച മലക്കുൽ മൗത്താണ്. അങ്ങയുടെ സമ്മതമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാ അമ്പിയാക്കന്മാരോടും മലക്കുകൾ ആദ്യം അങ്ങനെ ചോദിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിപ്പോൾ പറ്റില്ല വരാൻ, എന്നെ ഇപ്പോൾ റൂഹ് എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവർ പറയാറില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് കിടക്കട്ടെ. ആ മലക്ക് പറഞ്ഞു, പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ ഈ വടിയിലൊന്ന് ചാരിയിരിക്കട്ടെ. ആ വടിയിൽ ചാരിയിരുന്നത് പോലെ അദ്ദേഹത്തിന്റെ റൂഹ് ആ മലക്ക് എടുത്തുപോയി. ഏകദേശം 3 വർഷങ്ങൾക്ക് ശേഷമാണ് ചിതലുകളല്ലാതെ അദ്ദേഹത്തിന്റെ മരണം അറിഞ്ഞില്ല എന്ന് പരിശുദ്ധ ഖുർആൻ ഫലമ്മാ ഖലൈനാ അലൈഹിൽ മൗത മാ ദല്ലഹും അലാ മൗതിഹി ഇല്ലാ ദാബത്തുൽ അർദ് തഅകുലു മിൻ സഅതഹു ഫലമ്മാ ഖറ തബയ്യനത്തുൽ ജിന്നു വൽ ഇൻസ് അല്ലൗ കാനൂ യഅലമൂനൽ ഗൈബ മാ ലബിദൂ ഫിൽ അദാബിൽ മുഹീൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം കർശനമായി നിർദ്ദേശം കൊടുത്തിരുന്ന ജോലികളൊക്കെ തന്നെ ജിന്നുകൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് എന്ന നിലക്ക് ആ ജോലി പൂർത്തീകരിച്ചു. അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുവെ, എന്റെ മരണത്തെ നീ ജിന്നുകളിൽ നിന്ന് മറയ്ക്കണമേ, എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയാമെന്ന് അവർ മനുഷ്യരോട് പറയാറുണ്ട്. പടച്ചവരെ, അത് വെറുതെയാണ്, വെറുതെ കള്ളം പറയുകയാണ് അവർ. മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവെ നിനക്ക് മാത്രമാണ് അറിയുക. അതുകൊണ്ട് ആ സത്യാവസ്ഥ ഒന്നുകൂടെ മനുഷ്യരെ നീ ബോധിപ്പിക്കാൻ എന്റെ മരണത്തെ നീ ജിന്നുകളിൽ നിന്ന് മറയ്ക്കണമേ എന്നാണ് ആ മഹാനായ സുലൈമാൻ നബി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്നതുപോലെ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജി മുശയ്യദ. ഏത് കോട്ടയിലായാലും അല്ലേ നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. അത് മഹാനായ തിരുനബി എന്ന് പറയുന്ന ആ അള്ളാഹുവിന്റെ റസൂൽ വേർപെട്ട ദിവസം ആർക്കാണത് സഹിക്കാൻ കഴിയുക? അവിടുത്തെ മറമാടിയത് എത്രമാത്രം വേദനിച്ചിട്ടാണ് ആ സ്വഹാബികൾ. അള്ളാഹുവിന്റെ റസൂല് മരിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പറയുന്നവനെ ഞാൻ കൊന്നുകളയുമെന്നാണ്. ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിത്വത്തിന്റെ ഉടമയ നമ്മളുടെ ഇസ്ലാമിക ചരിത്രത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എനിക്കു ശേഷം ഒരു റസൂൽ വരികയായിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നു എന്ന് പറയുമാറ് ശ്രേഷ്ഠനായ ആ ഉമർ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ റസൂൽ മരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവനെ ഞാൻ കൊന്നുകളയുമെന്ന് പറഞ്ഞു ആ ഉമർ റളിയല്ലാഹു അൻഹു. അത് പിടിച്ചു നിർത്തിയത് മഹാനായ അബൂബക്കർ തങ്ങളാണ്. ഒമാ മുഹമ്മദും ഇല്ലാ റസൂലും ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബത്ത് അലാ അകാബിക്കും തുടങ്ങിയിട്ടുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലുള്ള വചനങ്ങളോതി മുഹമ്മദ് മനുഷ്യനാണ്, മുഹമ്മദ് അള്ളാഹുവിന്റെ അടിമയാണ്, അന്ന മുഹമ്മദും ഖദ് മാത, അള്ളാഹുവിന്റെ റസൂല് തീർച്ചയായിട്ടും മരിച്ചു പോകും. അന്ന മുഹമ്മദും ഖദ് മാത മങ്കാന യഹബുദു മുഹമ്മദൻ, അതാണ് ആ ഇന്ന മുഹമ്മദം ഖദ് മാത മങ്കാന ഇന്നല്ലാഹ അയ്യും ലാ യമൂത്ത്. അതാണ് മഹാനായ അബൂബക്കർ തങ്ങൾ പറഞ്ഞ ഒരു വാക്കാണത്. എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിന്റെ റസൂല് മരിക്കുക എന്ന് പറഞ്ഞാൽ ആ സഹാബികളെ സംബന്ധിച്ച്, ആ സുഹൃത്തുക്കളെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കൂ. ഇന്ന് നമ്മൾ ആ റസൂലിനെ എത്രമാത്രം സ്നേഹിക്കുന്നു അല്ലേ? ആ റസൂലിനെ അപമാനിക്കുന്ന, നിന്ദിക്കുന്ന ഒരു വാക്ക് നമുക്ക് കേൾക്കാൻ സഹിക്കില്ല. ഒരു ഇതര വിഭാഗത്തിൽ നിന്ന് പോലും അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് മഹിമ പറയുമ്പോൾ അല്ലേ, ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറ് അദ്ദേഹം റസൂലുള്ളാഹിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ, അതോടൊപ്പം തന്നെ ചില ആളുകൾ അമുസ്ലിങ്ങളായിട്ടുള്ള, ഇപ്പം അടുത്ത് ഞാൻ ഒരു അമുസ്ലിമിൻ്റെ ഒരു പ്രഭാഷണം കേട്ടു. അള്ളാഹുവിൻ്റെ റസൂലിനെ പുകഴ്ത്തി പറഞ്ഞത് കേട്ട് ഞാൻ എന്തുമാത്രം സന്തോഷത്തിലായി, ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആ നേതാവിനെ അല്ലേ, തീർച്ചയായിട്ടും ആ നമ്മൾ സ്നേഹിക്കുന്നതിനേക്കാൾ യഥാർത്ഥത്തിൽ സ്നേഹിച്ച ആ സഹാബത്തിനെ, ആ റസൂലുള്ളാഹിൻ്റെ വേർപാട് അത് എത്രമാത്രം വേദനാജനകമാണ്. പക്ഷേ സഹിച്ചേ പറ്റൂ. അള്ളാഹുവിൻ്റെ റസൂലിനെ മറയടക്കി തിരിച്ചു വന്ന സഹാബികളോട് ഫാത്തിമത്തു സഹറാ റളിയല്ലാഹു അൻഹു, അതായത് 10-27 വയസ്സ് മാത്രം പ്രായമായ തൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമായ ആ മകള് നോക്കണം, ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യം? അല്ലയോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, അല്ലയോ ഉമർ എന്നവരെ അവരോട് ചോദിച്ചു, അല്ലയോ ഉസ്മാൻ എന്നവരെ അവരോട് ചോദിച്ചു, തൻ്റെ ഭർത്താവായ അലി എന്നവരോട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായിട്ടുള്ളവരെ അലി എന്നവരോട് ചോദിച്ചു, അല്ല എൻ്റെ പിതാവും അള്ളാഹുവിൻ്റെ റസൂലുമായിട്ടുള്ള ആ പരിശുദ്ധ ദേഹത്തെ മണ്ണിട്ട് മൂടി വരാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മരണത്തെക്കുറിച്ച് ആ മകൾ ചോദിച്ച സന്ദർഭത്തെ നമ്മൾ എങ്ങനെയാണ് സഹിക്കുക? തീർച്ചയായിട്ടും സഹിച്ചേ പറ്റൂ. അള്ളാഹു ഈ ഭൂമി നമുക്ക് ആ പ്രവാചകൻ എപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ് എന്തെന്ന്, ഈ ദുനിയാവ് വളരെ വളരെ നൈമീഷികമാണ് എന്ന് ബോധ്യപ്പെടുത്തലാണ് നടക്കുന്നത്. അതാണ് എന്ന് പറഞ്ഞാൽ നമ്മെ കാത്തു കിടക്കുന്നത്. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു യാത്രക്കാരനാണ്. അങ്ങനെയാണ് പ്രവാചകൻ അതിന് ഉപമിച്ചത്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു യാത്രയിലാണ്, എവിടെ വെച്ചും ആ യാത്ര അവസാനിക്കാം, മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. പക്ഷേ ഇവിടെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഗതി, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധനായ ഒരു പ്രവാചകൻ അദ്ദേഹത്തെ വിളിച്ചു ഹജ്ജിലേക്ക്. അങ്ങനെ ആ പരിശുദ്ധനായ നാഥൻ അദ്ദേഹത്തിൻ്റെ റൂഹെടുക്കാൻ ആ മലക്കുൽ മൗത്തിനോട് ഉത്തരവിട്ടു. എന്തുമാത്രം പുണ്യകരമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി സഹായിക്കുകയും അതോടൊപ്പം തന്നെ മരിക്കാനുള്ള നമുക്കൊക്കെ ഹജ്ജ് ചെയ്യുവാനും അതോടൊപ്പം തന്നെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാകുവാനും അതോടൊപ്പം തന്നെ ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെ കയ്യോമ ഉലിദത്ത് ഉമ്മുഹു, ആ ഉമ്മ പ്രസവിച്ച ആ മകനെ പോലെയുള്ള ഒരവസ്ഥയിലായി തീരുക, അങ്ങനെയുള്ളൊരു മരണം അതെന്തുമാത്രമാണ്. അതാണ് എല്ലാ ഹജ്ജിൻ്റെ കർമ്മങ്ങളും പൂർത്തീകരിച്ചതിനു ശേഷമാണ് ആ സുഹൈബ് എന്ന വ്യക്തിത്വത്തിന് അള്ളാഹു മടക്കി വിളിച്ചത്, അവങ്കലേക്ക്, അവൻ്റെ റഹ്മത്തിലേക്ക് വിളിച്ചു. സത്യത്തിൽ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. ഒരു കുട്ടിയെപ്പോലെയായി ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. പുറത്തു കൊടുക്കട്ടെ, നമുക്കും പുറത്തു തരട്ടെ. അപ്പോൾ അതൊരു സന്തോഷത്തിലാണ് ജന്നത്തുൽ മഹല്ലയിൽ നോക്കണം, അല്ലെങ്കിൽ ജന്നത്തുൽ ബക്കീയിൽ അള്ളാഹുവിൻ്റെ റസൂല് വഫാത്തായിട്ട് കിടക്കുന്ന ആ മസ്ജിദുൻ നബവിയിൽ പരിസരത്ത്, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഅബയുടെ പരിശുദ്ധമായ ഭവനമായ ജന്നത്തുൽ എന്താ പറയുക മഹല്ലയിൽ ഖദീജ റളിയല്ലാഹു അൻഹ തുടങ്ങിയവരൊക്കെ അവിടെയാണ് മറയിട്ട് കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ജന്നത്തുൽ ബക്കീഹിൽ മറയടക്കിയിട്ടുള്ള സ്വഹാബികളുമുണ്ട്, ഉന്നതന്മാരും പലരും ഭാഗ്യവാന്മാരുണ്ട്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് ആ സ്വർഗവാസം സാധ്യമാക്കുകയും അത് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പ്രധാനമായും ഈ സാങ്കേതിക സമയങ്ങളിലൊന്നും മയ്യത്ത് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് മറയടക്കാനുള്ള ഒരു സംവിധാനം തന്നെ ഉണ്ടാവില്ല. മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുപോലെ നോക്കണം, മഹാനായ ആയിഷ റളിയല്ലാഹു അൻഹ എന്നവരുടെ സഹോദരനായ അബ്ദുറഹ്മാൻ അബീസിനിയയിൽ മരിച്ചു. ഈ സമയത്ത് അവരുടെ ജനാസ ഇവിടെ മദീനയിൽ കൊണ്ടുവന്നപ്പോൾ സഹോദരിയായ ആയിഷ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത് തടയുമായിരുന്നു. അബീസിനിയയിലാണ് മരിച്ചത് എങ്കിൽ മരിച്ചിടത്ത് മറവ് ചെയ്യുക, മരിച്ചിടത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നതാണ് ആ റസൂലിൻ്റെ അധ്യാപനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ മരിക്കുന്നത് എവിടെയായാലും ആ മയ്യത്ത് ദിവസങ്ങളോളം നമ്മൾ എന്താ പറയുക എംബാം ചെയ്ത് സൂക്ഷിച്ച് അങ്ങനെ കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഖബർ ഒരു സിമ്പൽ മാത്രമാണ്. അതുകൊണ്ട് മരിച്ചിടത്താണ് ആ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. മറവടക്കേണ്ടതും അവിടെ മയ്യത്ത് നമസ്കരിക്കേണ്ടതും മറ്റു ചുമതലകളും അത് മാത്രമാണ്. പിന്നീട് അവർക്ക് എപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അത് തന്നെ ആ മക്കളുടെ പ്രാർത്ഥന പറഞ്ഞു, അതുപോലെ എല്ലാവരുടെയും അള്ളാഹു അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു സുവർണ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു വിശ്വാസികൾ എന്ന നിലക്ക്. അതുകൊണ്ട് തന്നെ അള്ളാഹു മരിക്കാനുള്ള നമ്മളെയൊക്കെ സാലിഹീങ്ങളായി സതുദ്ദേശത്തോടുകൂടെ നമ്മുടെ സതുദ്ദേശങ്ങൾ നിറവേറ്റി അള്ളാഹു നമുക്ക് മരണം തരുമാറാവട്ടെ. വാഹുദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.